മണപ്പുറം ഫിനാൻസിലെ ഇരുപത് കോടി പണം പ്രതിയായ അസിസ്റ്റന്റ് ജനറൽ മാനേജർ ധന്യ മോഹൻ തട്ടിയത് സ്വർണ്ണ നിക്ഷേപ സ്കീമായ മണപ്പുറത്തെ ഓൺലൈൻ ഗോൾഡ് പ്ലാറ്റ്ഫോം വഴി. നിർണായകമായ വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവരികയാണ്. ധന്യ ഇപ്പോൾ റിമാൻഡിലാണ്. ഇതിന് പിന്നാലെയാണ് പോലീസ് ഇപ്പോൾ ഈ ഒരു പണം തട്ടിയതിന്റെ വിവരങ്ങളൊക്കെ കണ്ടെത്തിയിരിക്കുന്നത്. നിലവിൽ സ്വർണ്ണ നിക്ഷേപ പ്ലാറ്റ്ഫോം വഴിയാണ് ഈ പണം അക്കൗണ്ടുകളിലേക്ക് കൈമാറിയതെന്നാണ് പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. കേസിനി ക്രൈംബ്രാഞ്ചിന് കൈമാറും എന്നാണ് വിവരങ്ങൾ. മണപ്പുറം കോംടെക് ആൻഡ് കൺസൾട്ടൻസി ലിമിറ്റഡിലെ അസിസ്റ്റന്റ് ജനറൽ മാനേജറായിരുന്ന ധന്യ മോഹൻ എൺപത് ലക്ഷം രൂപ തട്ടിയെന്ന പരാതിയിൽ തുടങ്ങിയ ഒരു പോലീസ് അന്വേഷണമാണ് ഇപ്പോൾ ഇരുപത് കോടി തട്ടിയെന്ന നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. അതായത് നിലവിൽ ആറ് ലക്ഷം രൂപയ്ക്കുള്ള സ്വർണം നിക്ഷേപിച്ചാൽ അഞ്ച് ലക്ഷം രൂപ വരെ ലോൺ എടുക്കാം എന്ന സ്കീമിന്റെ മറവിലാണ് ധന്യ ഈ തട്ടിപ്പ് നടത്തിയത്. ഒരു തവണ ധനകാര്യ സ്ഥാപനത്തിൽ പോകുന്ന ഇടപാടുകാരന് വീട്ടിലിരുന്ന് ലോൺ എടുക്കാൻ സൗകര്യമുണ്ടായിരുന്നു. ഇത്തരത്തിൽ ധന്യ ആറ് ലക്ഷത്തിന്റെ സ്വർണം ഇവിടെ നിക്ഷേപിച്ചു. പിടിക്കപ്പെടാതിരിക്കാൻ ചെറിയ തുകകൾ വീതമാണ് അക്കൗണ്ടുകളിലേക്ക് മാറ്റിയത്. ഇരുപത്തി അയ്യായിരം രൂപ മുതൽ ഒരു ലക്ഷം വരെയാണ് തന്റെയും ബന്ധുക്കളുടെയും അക്കൗണ്ടുകളിലേക്ക് ധന്യ മാറ്റിയത്. ധന്യ മോഹനെ ഒരാഴ്ചത്തേക്ക് കസ്റ്റഡിയിൽ വേണമെന്നാണ് ഇപ്പോൾ അന്വേഷണ സംഘം കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നതും. കസ്റ്റഡി അപേക്ഷ അടുത്ത ദിവസം കൊടുങ്ങല്ലൂർ കോടതി പരിഗണിക്കുമെന്നാണ് വിവരങ്ങൾ. അതുമാത്രമല്ല, ഭർത്താവിന്റെ എൻ ആർ ഐ അക്കൗണ്ടുകളിലേക്ക് കുഴൽപ്പണ സംഘം വഴി പണം കൈമാറിയിട്ടുണ്ടോ എന്നതാണ് ഇവിടെ പ്രധാനമായും പോലീസ് പരിശോധിക്കാൻ ഒരുങ്ങുന്നത്. രണ്ട് കോടിക്ക് മൂല്യമുള്ള സാമ്പത്തിക തട്ടിപ്പുകൾ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണമെന്ന സർക്കുലർ ഉള്ളതിനാലാണ് ഈ കേസ് ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന് കൈമാറാനായിട്ട് പോകുന്നതും. അതുമാത്രമല്ല, ധന്യ ഈ പണം കടത്തിയ വഴി തേടിയുള്ള അന്വേഷണം തുടങ്ങിയിരിക്കുകയാണ്. ധന്യയുടെയും ബന്ധുക്കളുടെയും നാല് വർഷത്തെ അക്കൗണ്ട് വിവരങ്ങളടക്കം പോലീസ് ഇപ്പോൾ ശേഖരിച്ചു കഴിഞ്ഞു. ധന്യയ്ക്ക് മാത്രം അഞ്ച് അക്കൗണ്ടുകൾ ഉണ്ടെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൽ അച്ഛന്റെ അക്കൗണ്ടിലേക്ക് നാൽപ്പത് ലക്ഷവും ഭർത്താവിന്റെ അക്കൗണ്ടിലേക്ക് ഇരുപത്തിയഞ്ച് ലക്ഷവും കടത്തിയതായിട്ട് പോലീസ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്. വലപ്പാട്ടെ വീട്ടിൽ ധന്യ തനിച്ചായിരുന്നു താമസമെന്നാണ് വിവരങ്ങൾ. തൃശൂർ മണപ്പുറം ഫിനാൻസിന്റെ കീഴിലെ കോംടെക് ആൻഡ് കൺസൾട്ടൻസ് ലിമിറ്റഡിൽ കഴിഞ്ഞ പതിനെട്ട് വർഷമായി ജോലി ചെയ്തു വരികയായിരുന്നു കൊല്ലം സ്വദേശി ധന്യ മോഹൻ. രണ്ടായിരത്തി പത്തൊമ്പത് മുതലാണ് ഈ തട്ടിപ്പ് നടത്തി വന്നത്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ ഇരുപത് കോടിയോളം രൂപ തട്ടിയെടുത്ത ധന്യയുടെ കള്ളക്കളി പുറത്തായതാകട്ടെ ഇക്കഴിഞ്ഞ ആഴ്ച ലോകം നേരിട്ട മൈക്രോസോഫ്റ്റ് ഗ്ലോബൽ ഔട്ടേജിലൂടെയാണ് എന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. പതിനെട്ട് വർഷമായി ഇതേ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ധന്യ മോഹൻ സ്ഥാപനത്തിന്റെ ഡിജിറ്റൽ പേഴ്സണൽ ലോൺ ആപ്പിന്റെ നിർമ്മാണത്തിൽ നിർണായക പങ്കാളിയായ വ്യക്തിയാണ്. ബിടെക് പഠനത്തിന് പിന്നാലെ സ്വന്തമായൊരു മൊബൈൽ ആപ്പ് നിർമ്മിച്ച ധന്യ മണപ്പുറത്ത് ജീവനക്കാരിയായി എത്തുകയായിരുന്നു. ജോലി ചെയ്യുന്ന കാലയളവിൽ വിശ്വസ്തയായിരുന്ന ധന്യ തന്റെ കോഡിംഗ് മികവാണ് തട്ടിപ്പിന് ഉപയോഗിച്ചത്. ഈ ആപ്പിന്റെ ബാക്ക് എൻഡ് നന്നായി അറിയാവുന്ന ധന്യ സ്ഥാപനത്തിന്റെ അക്കൗണ്ടിൽ നിന്നും തന്റെ പേരുള്ള അഞ്ച് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും പിതാവിന്റെയും സഹോദരന്റെയും അക്കൗണ്ടുകളിലേക്കുമായിരുന്നു പണം ട്രാൻസ്ഫർ ചെയ്തിരുന്നത്. ഡിജിറ്റൽ പേഴ്സണൽ ലോണിന്റെ പലിശ ഇനത്തിൽ വകമാറ്റിയായിരുന്നു ധന്യ ഇത്തരം തട്ടിപ്പുകൾ മറച്ചുപിടിച്ചിരുന്നത്. സോഫ്റ്റ്വെയർ ബാക്ക് എൻഡിലൂടെ കൃത്യമായ സമയങ്ങളിൽ തട്ടിപ്പ് മറയ്ക്കാനുള്ള നീക്കങ്ങൾ തടസ്സമായത് ലോകമാകെ നേരിട്ട മൈക്രോസോഫ്റ്റ് ഗ്ലോബൽ ഔട്ടേജിലൂടെയാണ്. കമ്പ്യൂട്ടറുകളുടെ പ്രവർത്തനം നിലച്ചതോടെയാണ് ധന്യയ്ക്ക് പിടിവീഴുന്നത്. ഈ സാഹചര്യത്തിൽ ധന്യയ്ക്ക് തന്റെ തട്ടിപ്പ് മറയ്ക്കാൻ ആവശ്യമായ നീക്കം നടത്താനായില്ല. അതേസമയം അക്കൗണ്ടിൽ കണക്കുകൾ ടാലിയാകാതെ വന്നത് സ്ഥാപനത്തിന്റെ ശ്രദ്ധയിൽപ്പെടുകയും ചെയ്തു. ഈ പ്രശ്നം പരിഹരിക്കാൻ സ്ഥാപനം ഏൽപ്പിച്ചതും ധന്യയെ തന്നെയായിരുന്നു. തന്റെ തട്ടിപ്പ് പിടിക്കപ്പെടുമെന്ന് അറിഞ്ഞതോടെ ധന്യ തന്നെ അവിടെ നിന്ന് ഒളിവിൽ പോവുകയായിരുന്നു. ധന്യയുടെ അസാധാരണ നടപടിയിൽ കമ്പനിക്ക് സംശയം തോന്നി ധന്യയുടെ ഇടപാടുകൾ പരിശോധിച്ചതോടെയാണ് ഇത്തരത്തിലൊരു വമ്പൻ തട്ടിപ്പ് ധന്യ നടത്തിയെന്ന് വ്യക്തമായത്. കമ്പനിയുടെ പരാതിയിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയതോടെ ധന്യ ഒളിവിൽ പോയ ധന്യ പിന്നീട് കൊല്ലത്ത് ഈസ്റ്റ് പോലീസിന്റെ മുന്നിൽ കീഴടങ്ങുകയായിരുന്നു. പിന്നീട് തൃശൂരിലെത്തിച്ച പ്രതിയെ വലപ്പാട് സ്റ്റേഷൻ ചോദ്യം ചെയ്തു. ശേഷം പതിനാല് ദിവസത്തേക്ക് കൊടുങ്ങല്ലൂർ കോടതി ധന്യയെ റിമാൻഡ് ചെയ്തു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ റിമാൻഡ് റിപ്പോർട്ടും കൂടെ പുറത്തു വരുന്നത്. ഈ ഈ റിമാൻഡ് റിപ്പോർട്ടിലാണ് സ്വർണ്ണ നിക്ഷേപ സ്കീം വഴി ധന്യ ഇത്തരത്തിൽ പണം തട്ടി എന്നുള്ള വിവരങ്ങളടക്കം പുറത്തു വന്നിരിക്കുന്നത്. News desk Karma News.